നമസ്കാരം. നഗരത്തിലെ വാടകമുറിയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആചാര്യ കോളേജിലെ അവസാന വർഷ ബി ബി എം വിദ്യാർത്ഥിനിയും ആന്ധ്രാപ്രദേശ് സ്വദേശിനിയുമായ ഇരുപത്തിയൊന്നുകാരി ദേവിശ്രീയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമെന്നാണ് പോലീസ് സംശയം. ഞായറാഴ്ച രാത്രിയോടെയാണ് പെൺകുട്ടിയെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രേം വർദ്ധൻ എന്നയാൾക്കൊപ്പമാണ് വിദ്യാർത്ഥിനി വാടക മുറിയിലെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. രാവിലെ ഒൻപതരയ്ക്കാണ് ഈ പ്രേം വർദ്ധനും പെൺകുട്ടിയും ഞായറാഴ്ച ഇവിടേക്ക് മുറിയെടുത്തത്. രാത്രി എട്ടര വരെ ഇരുവരും ഒരുമിച്ച് മുറിയിലുണ്ടായിരുന്നു. എന്നാൽ എട്ടരയ്ക്കു ശേഷം പ്രേം വർദ്ധൻ മുറി പുറത്തുനിന്ന് പൂട്ടി കടന്നു കളഞ്ഞു. ഇതിന് പിന്നാലെ മുറി പരിശോധിച്ചപ്പോഴാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം എന്താണ് ഈ കൊലപാതകത്തിന് കാരണമായതെന്ന് ഇതുവരെ വ്യക്തമല്ല. ഒളിവിൽ പോയ പ്രേംവർദ്ധനായി തിരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് സെക്ഷൻ നൂറ്റിമൂന്ന് ഒന്ന് പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒളിവിൽ കഴിയുന്ന പ്രേമിനെ കുറിച്ച് നിർണായക സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം ഇയാളെ അറസ്റ്റ് ചെയ്യുമെന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയും നിലവിൽ ബംഗളൂരുവിൽ താമസക്കാരനുമായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ജയന്തി മദനായകഹള്ളി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സംഭവം പുറത്തറിയുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒളിവിലുള്ള പ്രേംവർദ്ധന് വേണ്ടി തെരച്ചിൽ ഊർജിതമാക്കി. പ്രതിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുവാൻ സഹായിക്കുന്ന നിർണായക സൂചനകൾ ലഭിച്ചതായാണ് പോലീസ് അറിയിക്കുന്നത്. മറ്റൊരു സംഭവത്തിൽ കാമുകന്റെ കടക്കെണി മാറ്റുവാൻ അമ്മയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് തൃശൂർ മുണ്ടൂരിൽ എഴുപത്തിയഞ്ചുകാരി തങ്കമണി കൊല്ലപ്പെട്ടത്. കഴുത്തുഞെരിച്ച് ശ്വാസമുട്ടിയുമാണ് മരണം. ആരാണ് കൊന്നതെന്ന് അന്വേഷിക്കാൻ പോലീസ് പിന്നീട് പരക്കം പാഞ്ഞു. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് മകൾ സന്ധ്യ പറഞ്ഞു. സ്വാഭാവിക മരണമെന്ന് പോലീസ് ആദ്യം കരുതി. പക്ഷേ അന്വേഷണത്തിന് ഇറങ്ങിയപ്പോൾ തെളിഞ്ഞതാകട്ടെ നടുങ്ങുന്ന സത്യവും. വീട്ടിൽ പോലീസ് എത്തിയതും അയൽപ്പക്കത്തെ നിതിൻ ചേട്ടൻ പതിവായി വിളിച്ച് വിവരങ്ങൾ ചോദിച്ച കാര്യം സന്ധ്യയുടെ മകൻ വെളിപ്പെടുത്തുകയായിരുന്നു. എന്താണ് ചോദിച്ചതെന്ന് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോൾ പോലീസ് നായ വന്നോ, വിരലടയാള വിദഗ്ധർ വന്നോ എന്നൊക്കെയാണ് ചോദിച്ചതെന്നറിഞ്ഞു. ഇത് കേട്ട ഉടനെ പോലീസിന് സംശയമായി. Thrissur A C P K G സുരേഷും പേരാമംഗലം ഇൻസ്പെക്ടർ രതീഷും ഒരു കാര്യം തീരുമാനിച്ചു. സന്ധ്യയുടെയും നിതിന്റെയും ഫോൺ കസ്റ്റഡിയിലെടുക്കണം. ആദ്യം സന്ധ്യയുടെ ഫോൺ നോക്കി. ഗൂഗിൾ പേ വഴി നിതിന് പലപ്പോഴായി പണം അയച്ചു കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, നിരന്തരം ഫോൺ വിളിക്കുകയും തങ്കമണി കൊല്ലപ്പെട്ട ദിവസവും രാത്രി പുലർച്ചെയുമെല്ലാം ഫോൺ ആക്റ്റീവായിരുന്നു. ഇതും സംശയം വർദ്ധിപ്പിച്ചു. പക്ഷേ നിതിൻ ശബരിമല ദർശനത്തിനായി പോയിരുന്നത് കുഴക്കി. എന്നാലും തിരിച്ചു വരുന്നതും കാത്ത് പോലീസ് കാത്തുനിന്നു. നേരിട്ട് വീട്ടിൽ വരാതെ സഹോദരിയുടെ വീട്ടിലേക്കാണ് നിതിൻ പോയത്. ശബരിമലയിലേക്ക് പോയ ബസിന്റെ ഡ്രൈവറാണ് നിതിൻ പെങ്ങളുടെ വീട്ടിലിറങ്ങിയെന്ന് പോലീസിന് വിവരം നൽകിയത്. തുടർന്ന് അവിടെ എത്തി പോലീസ് നിതിനെ കസ്റ്റഡിയിലെടുത്തു. സന്ധ്യയെ നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇരുവരും ഒന്നും മിണ്ടുന്നില്ല. മണിക്കൂറുകൾ ചോദ്യം ചെയ്തു. തങ്കമണിയുടെ ആഭരണങ്ങൾ എവിടെയെന്ന ചോദ്യത്തിനും ഇരുവരും ഉത്തരം പറഞ്ഞില്ല.
പോലീസ് സന്ധ്യയുടെ വീട്ടിൽ പരിശോധന നടത്തി. തങ്കമണിയുടെ മാലയുടെ പൊട്ടിയ ഭാഗം അലമാരയിൽ നിന്ന് കണ്ടെടുത്തു. സന്ധ്യയുടെ ഗൂഗിൾ പേ വഴി പണം നിതിൻ കൈപ്പറ്റി. ഈ തുക അമ്മയ്ക്കും സഹോദരിക്കും അയച്ചു. അമ്മയും സഹോദരിയെ പ്രതിയാക്കുമെന്നും പോലീസ് സമ്മർദ്ദം ചെലുത്തി. ഇതോടെ തങ്കമണിയുടെ ആഭരണങ്ങൾ മുണ്ടൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയെന്നും ഒന്നേകാൽ ലക്ഷം രൂപ കൈക്കലാക്കി. ഇതുകൊണ്ട് കടം വീട്ടിയെന്നും മിച്ചം വന്ന പണം ശബരിമല പോകാൻ ഉപയോഗിച്ചെന്നും നിതിൻ വെളിപ്പെടുത്തി. ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു സന്ധ്യയും നിതിനും. സന്ധ്യയ്ക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സാണ്, നിതിന് ഇരുപത്തിയേഴും. നിതിന്റെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവർ. പകൽ നേരത്ത് നിതിൻ വീട്ടിൽ തനിച്ചാണ്. സന്ധ്യയാകട്ടെ ജോലിക്ക് പോകുന്നില്ല. നിതിന്റെ വീട്ടിൽ ഇരുവരും പതിവായി കണ്ടുമുട്ടി. സന്ധ്യയുടെ ഭർത്താവ് ഹോട്ടൽ തൊഴിലാളിയാണ്. രാവിലെ പോയാൽ രാത്രി വരും. കഴിഞ്ഞ ശനിയാഴ്ച പകൽ നേരം തങ്കമണി വീടിന്റെ പുറകിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇരുവരും ഒന്നിച്ചാക്രമിച്ചതും കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയതും. മരിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷം മൃതദേഹം നേരെ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തി. രാത്രിയിൽ ഉറങ്ങുന്നതിനിടെ പുറത്തേക്ക് പോയ തങ്കമണി ഉരലിൽ തലയിടിച്ചു വീണെന്ന് വരുത്തുവാനാണ് ഇരുവരും ശ്രമം നടത്തിയത്.